ശ്രീ ശശിയാണ് കൊല്ലത്ത് നിന്ന്. ശ്രീ ശശി, ഈ മലപ്പുറം ജില്ല വിഭജിക്കണമെന്നുള്ള ആവശ്യത്തോട് താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ആ ശശി, ആ അത് വികസിപ്പിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവസാനം ആവശ്യപ്പെടും അതത് സ്റ്റേറ്റ് ആക്കി കിട്ടണമെന്ന്. അതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ ഒരു ആവശ്യം ആരെങ്കിലും ഇതുവരെ ഉന്നയിച്ചിട്ടുണ്ടോ?
അത് വരും, എല്ലാവരുടെയും എല്ലാവരുടെയും തലച്ചോറിനകത്തുണ്ട്.
അതെങ്ങനെയാണ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി അങ്ങനെ അവരാരെങ്കിലും മലപ്പുറം ഒരു പ്രത്യേക സംസ്ഥാനമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
എന്നുവെച്ചാൽ മുസ്ലിം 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 ഭൂരിപക്ഷം വരത്തില്ലേ? അപ്പോഴവര് സ്വാഭാവികമായിട്ട് ആവശ്യപ്പെടത്തില്ലേ?
അപ്പൊ ഈ താങ്കൾ താമസിക്കുന്ന കൊല്ലം ജില്ലയിൽ ഹിന്ദു ഭൂരിപക്ഷമില്ലേ? അപ്പോൾ അങ്ങനെ എന്നാ താങ്കൾക്ക് അവിടെ ഒരു വേറെ സ്റ്റേറ്റ് ആക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ആരും ആവശ്യപ്പെട്ടിട്ട് അതേക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
ആ അപ്പൊ പിന്നെ മലപ്പുറത്തുകാർ മാത്രം ചിന്തിക്കും താങ്കൾ എന്താണ് കണക്കാക്കുന്ന കാര്യം?
ആ മലപ്പുറത്തുകാരുടെ ജനങ്ങളുടെ രീതി അങ്ങനെയാണ്. പക്ഷെ അത് നമ്മൾ വർഗീയം പറഞ്ഞുകൂടാ.
അതെങ്ങനെയാണ്? അതിനെന്താണ് താങ്കളുടെ തെളിവ്? എന്താണ്
ആ തെളിവ് പറഞ്ഞാൽ ശരിയാവത്തില്ല സാർ.
തെളിവ്? പറയാൻ ശരിയാകത്തില്ലെങ്കിൽ പിന്നെ താങ്കൾക്ക് പെട്ടെന്ന് തോന്നിയൊരു അഭിപ്രായം അങ്ങ് പറഞ്ഞാൽ മതിയോ?
എന്ത് എന്തായാലും എന്റെ അഭിപ്രായം പറഞ്ഞല്ലോ, അത് ജനങ്ങൾ അത് ജനങ്ങൾ കേട്ടല്ലോ.
ഇതെന്ത് അഭിപ്രായമാണ്? ഇത് അഭിപ്രായമല്ല, ഇത് വർഗീയതയല്ലേ?
അത് വർഗീയതയല്ല.
താങ്കൾക്കുള്ള മുസ്ലിം വിരോധം താങ്കൾ പറഞ്ഞു, അതിനപ്പുറത്തേക്ക് എന്താണ് അതിൽ എന്താ അഭിപ്രായം ഇതിനകത്ത്?
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള ജില്ല കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള പ്രദേശം പരവൂരാണ്. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളും ആചാരങ്ങളും വിശ്വാസ രീതികളുമൊക്കെ നിലനിൽക്കുന്ന കൊല്ലം ജില്ലയിൽ നിന്നും വരുന്ന ശശിക്ക് അവിടെയുള്ള ഹിന്ദുക്കളെല്ലാം കൂടി നാളെ കൊല്ലം ജില്ല ഒരു ഹിന്ദു രാജ്യമാക്കി മാറ്റണം അല്ലെങ്കിൽ ഹിന്ദു ഭൂരിപക്ഷമുള്ള പ്രദേശമാക്കി മാറ്റണം എന്ന് ചിന്തിക്കുമെന്നോ പറയുമെന്നോ ഉള്ള യാതൊരു ആശങ്കയുമില്ല. ക്രിസ്ത്യാനികൾ കൂട്ടം കൂട്ടമായി തിങ്ങിപ്പാർക്കുന്ന ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശമായ കോട്ടയം ജില്ലയെക്കുറിച്ചും ആ രീതിയിലുള്ള ഒരാക്ഷേപം ശശിക്കില്ല. എന്നാൽ മലപ്പുറത്തേക്ക് വരുമ്പോൾ ശശിക്ക് വല്ലാത്ത ആശങ്കയാണ്, ടെൻഷനാണ്. കാരണം മലപ്പുറത്തെ മനുഷ്യരുടെ, മുസ്ലിങ്ങളുടെ മനസ്സിലിരിപ്പ് വേറെയാണ്. അവരുടെ ഉദ്ദേശം പാകിസ്ഥാൻ പോലെ, ബംഗ്ലാദേശ് പോലെ മലപ്പുറത്തെ പ്രത്യേക രാജ്യമാക്കി മാറ്റണം എന്നുള്ളതാണ്. ആ രീതിയിലുള്ള പല പ്രവർത്തികളും വാക്കുകളും മുമ്പ് അവരിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നാണ് ശശി പറയുന്നത്. അതിനെ സാധൂകരിക്കാൻ പറ്റിയ തെളിവുകൾ എന്തെങ്കിലും കയ്യിലുണ്ടോ എന്ന് ചോദിച്ചാൽ മോദിപ്പട, കാവിപ്പട പോലെയുള്ള ഗ്രൂപ്പുകളിൽ വന്ന ടെക്സ്റ്റ് മെസ്സേജുകളല്ലാതെ മറ്റൊന്നും തന്നെ ശശിയുടെ കയ്യിലില്ല. ഈ ശശിയും ശശിയുടെ അതേ മനോഭാവമുള്ളവരാണ് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മലപ്പുറത്ത് ഹിന്ദുക്കൾക്ക് സ്ഥലം വാങ്ങാൻ കഴിയില്ല എന്ന്. ഈ ശശിയെ പോലെയുള്ളവരാണ് പ്രചരിപ്പിക്കുന്നത് റംസാനായി കഴിഞ്ഞാൽ മലപ്പുറത്ത് ഹിന്ദുക്കൾക്ക് പച്ച വെള്ളം പോലും കുടിക്കാൻ കിട്ടില്ല എന്ന്. ഈ ശശിയെ പോലെയുള്ളവരാണ് പ്രചരിപ്പിക്കുന്നത് മലപ്പുറത്ത് മുസ്ലിങ്ങൾ പെറ്റുപെരുകയാണെന്നും അവിടെയുള്ളവരെല്ലാം വർഗീയവാദികളാണെന്നും. ഈ ശശിയെ പോലെയുള്ളവരുടെ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള വർഗീയവാദികൾ മലപ്പുറത്ത് മറ്റുള്ള മതസ്ഥരെല്ലാം ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നതെന്നും അവിടെ നിലനിൽക്കുന്നത് ജനാധിപത്യമല്ല മതാധിപത്യമാണെന്നൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടോ ശശിയെ, മലപ്പുറം രണ്ടായി വിഭജിക്കണമെന്ന് സമസ്ത ആവശ്യപ്പെട്ടത് മലപ്പുറത്തെ ജനങ്ങളുടെ ബാഹുല്യം കണക്കിലെടുത്തുകൊണ്ടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള ജില്ലയാണ് മലപ്പുറം. ഏതാണ്ട് അൻപത് ലക്ഷത്തിന് മുകളിലാണ് അവിടുത്തെ ജനസംഖ്യ. അതുകൊണ്ട് തന്നെ മലപ്പുറത്തെ രണ്ടായി വിഭജിച്ചെങ്കിൽ മാത്രമേ മറ്റുള്ള ജില്ലകളിലെ ജനങ്ങൾക്കെല്ലാം തുല്യമായി കിട്ടുന്ന വിഭവങ്ങൾ, സർക്കാർ സേവനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാ അർത്ഥത്തിലും ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മലപ്പുറത്തെ രണ്ടായി വിഭജിക്കണമെന്ന അവിടുത്തെ ജനങ്ങളുടെ ആവശ്യം തികച്ചും ന്യായമാണ്, വസ്തുതാപരമാണ്. മലപ്പുറത്തെ രണ്ടായി വിഭജിക്കണമെന്ന് ആവശ്യപ്പെട്ട അതേ സമസ്ത തന്നെ എറണാകുളവും രണ്ടായി വിഭജിച്ച് മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് മറ്റൊരു ജില്ല സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് മറ്റൊരു ജില്ല വരണമെന്ന് സമസ്ത ആവശ്യപ്പെടുന്നത് മൂവാറ്റുപുഴയിൽ മുസ്ലിം ഭൂരിപക്ഷമായതുകൊണ്ടാണോ? ആ രീതിയിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം രൂപീകരിക്കണം എന്ന ലക്ഷ്യത്തിലാണോ? മനുഷ്യർ ന്യായമായി അവരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും ചോദിക്കുമ്പോൾ അതിലെല്ലാം മതം നോക്കി എല്ലാത്തിലും വർഗീയത കുത്തിത്തിരുകി മനുഷ്യരുടെ ജീവിതം ദുസ്സഹമാക്കുന്നതിലൂടെ ചാണകശശിയെ താങ്കളെപ്പോലെയുള്ളവർ ഈ നാടിനെ, ഈ രാജ്യത്തെ ഏതൊരു അപകടാവസ്ഥയിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് തനിക്കൊക്കെ വല്ല ധാരണയുമുണ്ടോ? എടോ ശശിയെ, താൻ പറഞ്ഞുവല്ലോ മലപ്പുറത്തുകാരുടെ മനസ്സിലിരിപ്പ് വേറെയാണെന്ന്. ആ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. തൻ്റെ കൊല്ലം ജില്ലയിൽ നിന്നടക്കം മലപ്പുറത്തേക്ക് ജോലിക്ക് പോവുകയും പ്രത്യേകിച്ച് സർക്കാർ സർവീസുകളിൽ ജോലി ചെയ്തതിന് ശേഷം റിട്ടയർമെൻ്റ് ആയതിനു ശേഷം ഇപ്പോഴും മലപ്പുറത്ത് തന്നെ ജീവിതം സ്ഥിരമാക്കിയ ധാരാളം ആളുകളുണ്ട്. അവരെല്ലാം ഇപ്പോൾ മലപ്പുറത്തെ തടവുകാരാണ്. ആ മനുഷ്യരുടെ നിഷ്കളങ്കമായ സ്നേഹത്തിന് മുമ്പിൽ, കരുതലിന് മുമ്പിൽ, ഏത് പ്രതിസന്ധിയിലും ആരെയും ചേർത്ത് പിടിക്കുന്ന അവരുടെ പ്രത്യേകമായ ഒരു മനോഭാവത്തിന് മുമ്പിൽ ഇനി ജീവിതകാലം മുഴുവൻ അവരോടൊപ്പം ജീവിച്ച് തീർത്തേക്കാമെന്ന് തീരുമാനിച്ചുറപ്പിച്ച് ആ മണ്ണിൽ, ആ മനസ്സിൽ അവരോടൊപ്പം ചേർന്നലിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ മലപ്പുറത്ത് നിന്നും ഇനി സ്വന്തം നാടുകളിലേക്കൊരു തിരിച്ചുപോക്കില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതകാലം മുഴുവൻ മലപ്പുറത്ത് ജീവിച്ചു തീർക്കാൻ വിധിക്കപ്പെട്ടവരാണ്. എടോ ശശിയെ, സംഘിയെ, അങ്ങനെ ശിഷ്ടകാലം മലപ്പുറത്ത് ജീവിച്ചു തീർക്കാൻ തീരുമാനിച്ചവരിൽ താങ്കളുടെ ജില്ലക്കാരുണ്ടോ, നാട്ടുകാരുണ്ടോ, തൻ്റെ മതക്കാരുണ്ടോ? ഇത്തരത്തിൽ അപരമത വിദ്വേഷവും വർഗീയതയും കുത്തിത്തിരിപ്പുമായി നടക്കുന്ന ശശിമാരിലാണ് സംഘപരിവാറിൻ്റെ പ്രതീക്ഷ. ഈ ശശിമാരെ മുൻനിർത്തിയാണ്, അല്ലെങ്കിൽ ഇവരിലൂടെയാണ് നാളെ കേരളത്തിൽ ഭരണം പിടിക്കാമെന്ന് ബി ജെ പിയും കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് ഈ ശശിമാരെ, യഥാർത്ഥ ശത്രുക്കളെ മലയാളികൾ കരുതിയിരിക്കുക.